ശ്രുതിയും ജെൻസണും ഒരിക്കലും മറക്കാൻ പറ്റാത്ത രണ്ട് പേരുകളായി മാറിക്കഴിഞ്ഞു മലയാളികൾക്ക്. അവരുടെ പേരുകൾ ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുകയാണ് എന്ന് പറയാൻ സാധിക്കുന്നു. ഇപ്പോഴിതാ ശ്രുതിയെ ഒരിക്കലും കൈവിടില്ല എന്ന് ജെൻസന്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും പറഞ്ഞെത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി പണ്ടേ ഞങ്ങളുടെ വീട്ടിലൊരംഗമാണ്. ഞങ്ങളുടെ മകൻ പണ്ട് മുതൽ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ്. അവളെ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാനാകില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് അവൾ മകൾ തന്നെയാണ്. ഇനി അവൾക്ക് മറ്റെന്തെങ്കിലുമാണ് തീരുമാനമെങ്കിലും ഞങ്ങൾ അവളോടൊപ്പം തന്നെ നിൽക്കും. അവൾ ഞങ്ങളുടെ മകളായി നിൽക്കുന്ന കാലത്തോളം, ഞങ്ങളുടെ മകളിനെ സ്നേഹിച്ചൊരു പെൺകുട്ടി എന്ന കാലത്തോളം ശ്രുതി ഒരിക്കലും തനിച്ചാകില്ല. ഇത് പറഞ്ഞെത്തിയിരിക്കുകയാണ് ജെൻസന്റെ അച്ഛൻ. ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയുമെല്ലാം നഷ്ടപ്പെട്ട ശ്രുതിയെ ജീവിതത്തിലേക്ക് തിരികെ കയറ്റിയത് ജെൻസന്റെ കൈകളായിരുന്നു. ആ ജെൻസണും ഇപ്പോൾ പോയിരിക്കുകയാണ്. ഇനി ജെൻസന്റെ മാതാപിതാക്കൾ ശ്രുതിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കും. വയനാട് ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുത വരൻ ജെൻസൺ ദിവസങ്ങൾക്ക് മുൻപാണ് മരണപ്പെട്ടത്. ദുരന്തത്തിൽ കുടുംബാംഗങ്ങളും അപകടത്തിൽ പ്രതിശ്രുത വരനും നഷ്ടപ്പെട്ട ശ്രുതിയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ജെൻസന്റെ അച്ഛൻ ജയൻ. കഴിഞ്ഞ ദിവസം കൽപ്പറ്റയിലെ ആശുപത്രിയിലെത്തി ജെൻസന്റെ അച്ഛൻ ശ്രുതിയെ കണ്ടിരുന്നു. ആശുപത്രിയിലെത്തിയ ജെൻസന്റെ അച്ഛൻ ശ്രുതി ഇനി ഒരിക്കലും തനിച്ചാകില്ലെന്ന് ഇപ്പോൾ തന്റെ മകളാണെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അവളുടെ ഏതാഗ്രഹവും സാധിച്ചു നൽകാൻ കൂടെയുണ്ടാകുമെന്നും പറഞ്ഞു. യാഥാർത്ഥ്യങ്ങളോട് ശ്രുതി പൊരുത്തപ്പെട്ടു വരികയാണ്. എന്തെങ്കിലും പറ്റിയാൽ ശ്രുതി അനാഥയാകുമെന്നായിരുന്നു ജെൻസന്റെ പേടിയെന്നും ഇനി അതുണ്ടാകില്ലെന്നുമാണ് ജെൻസന്റെ പിതാവ് പറഞ്ഞത്. ഉരുൾപൊട്ടലിന് ശേഷം ഒരു നിമിഷം പോലും അവളെ ഒറ്റയ്ക്കാക്കാതെയാണ് അവൻ കൂടെയുണ്ടായിരുന്നത്. ഇനി ശ്രുതിക്ക് സ്ഥിരം ജോലിയും വീടും വേണം. ശ്രുതിക്ക് ജോലി നൽകാൻ തയ്യാറാകണമെന്ന് സർക്കാർ ജയൻ ആവശ്യപ്പെട്ടു. വാഹനാപകടത്തിൽ പരിക്കേറ്റ ശ്രുതിയുടെ രണ്ട് കാലുകളിലും കഴിഞ്ഞ ദിവസം ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടായിരുന്നു. ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയുമെല്ലാം നഷ്ടപ്പെട്ട ശ്രുതിയെ ജീവിതത്തിലേക്ക് തിരികെ കയറ്റിയത് ജെൻസന്റെ കൈകളും വാക്കുകളുമായിരുന്നു. എന്നാൽ ഇനി ശ്രുതിക്ക് താങ്ങായി ജെൻസനുമില്ല. ഇത് വളരെ വേദനാജനകമാണ്. ജീവിതത്തിൽ ഇനി ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുതെന്ന് കേരളം ഒരുപോലെ പ്രാർത്ഥിക്കുകയാണ്. ശ്രുതിയുടെ അവസ്ഥ ഇനി ആർക്കും ഉണ്ടാകരുത് എന്ന് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. അത്രമാത്രം കഠിനമാണ് ആ പെൺകുട്ടിയുടെ അവസ്ഥ. ഇപ്പോൾ ആ പെൺകുട്ടിയെ ഏറ്റെടുക്കാൻ പലരും തയ്യാറായി വരുന്നുണ്ട്. എന്നാൽ ആ പെൺകുട്ടി ഈ സമയത്ത് അതല്ല ആവശ്യം. അവളുടെ പ്രിയതമനും നഷ്ടപ്പെട്ടു, അവളുടെ പ്രിയപ്പെട്ടവരും നഷ്ടപ്പെട്ടു. എങ്ങോട്ട് പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാത്ത വേദനയിലാണ് ആ പെൺകുട്ടി. ആ പെൺകുട്ടിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴായിരുന്നു മുൻപൊരിക്കൽ ജിൻസൺ അവളുടെ കൈ പിടിച്ചത്. ആ അവൻ തന്നെയാണ് ഇപ്പോൾ പോയത്. ഒറ്റയ്ക്ക് പോയി എന്നല്ല, മറിച്ച് അവൾക്ക് വേദന പകർന്നുകൊണ്ട് പോയി. ദൈവം എന്തിനാണ് അവളോട് ഈ ക്രൂരത കാണിച്ചതെന്ന് അറിയില്ല. എന്തിനാണ് ആ പെൺകുട്ടിയോട് പാപം ചെയ്തത്? അറിയാ കാര്യങ്ങൾ ആ പെൺകുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചത് എന്തിനാണ്? എന്തിനായിരുന്നു അവളെ വിഷമിപ്പിച്ചത്? ഇങ്ങനെയുള്ള നൂറ് ചോദ്യങ്ങളാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ചോദിക്കാനുള്ളത്. അവസാനമായി അവനെ ഒരു നോക്ക് കാണാനായി ശ്രുതി എത്തിയപ്പോൾ ശ്രുതി പറഞ്ഞ വാക്കുകൾ അങ്ങനെയായിരുന്നു, ഞാനും വരും ഇച്ചായ എന്ന്. ശ്രുതിയെ തനിച്ചാക്കിയ ജെൻസൺ മടങ്ങി. ഓടി വന്ന് താങ്ങാവാൻ ഇനി ശ്രുതിക്കരികിൽ ജെൻസൺ ഉണ്ടാകില്ല. സ്കൂൾ കാലം മുതലും കളിച്ചു വളർന്ന കൂട്ടുകാർ, പത്ത് വർഷത്തെ കാലത്തെ പ്രണയം, തനിക്ക് ജീവനുള്ളിടത്തോളം കാലം സംരക്ഷിക്കുമെന്ന് അവളെ പരിപാലിക്കുമെന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞവൻ, അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ, നാട് മുഴുവൻ ഒഴുകിപ്പോയപ്പോഴും അവൻ അവളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അവൾക്ക് വേണ്ടതെല്ലാം നൽകി അവളോടൊപ്പം തന്നെ. ജെൻസന്റെ ചേതനയേറ്റ ശരീരം ഉള്ളുപിടഞ്ഞാണ് ശ്രുതി കണ്ടത്. കൽപ്പറ്റ ലിയോ ആശുപത്രിയിൽ മൗനം തളം കെട്ടിക്കിടന്ന ഒരു മുറിയിൽ വെച്ച് അവർ അവസാനമായി കണ്ടു. ആ കാഴ്ച വാക്കുകൾ അപ്പുറമായിരുന്നു. അങ്ങനെയാണ് അപകട സമയം മുതൽ ആശുപത്രി കാര്യങ്ങൾക്ക് ഓടി നടന്ന ജെൻസന്റെ ഉറ്റ സുഹൃത്തും കോൺഗ്രസ് നേതാവും പറയുന്നത്. ഞാനും വരും ഇച്ചായ എന്നാണ് ആ വാക്കിനപ്പുറമുള്ള ചിന്തയിലേക്കാണ് എത്തിയതെന്ന് പറയുന്നു. I C വിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ സഹോദരി പറഞ്ഞ വാക്കു ഞാനും വരും ഇച്ചായ എന്നാണെന്ന് പറയുന്നു. ആ വാക്കിനപ്പുറമുള്ള ചിന്തയിലേക്കാണ്, ജീവിതത്തിലേക്കാണ് നമ്മുടെ ശ്രുതിയെ നമ്മൾ നയിക്കേണ്ടതെന്നുമാണ് ഇപ്പോൾ ജഷീർ പറയുന്നത്. വെറുതെയല്ല, ശ്രുതിക്ക് താങ്ങായി നിന്നവരെല്ലാവരും പോയി, ആ വേദനയിൽ ആ പെൺകുട്ടി എന്ന് ഉറക്കെ പറയുന്നുണ്ട് ജെൻസന്റെ കൂട്ടുകാർ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.